സുഹൃത്തുക്കളെ, daynight Express-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് കർണാടക ഗോവ വഴി മഹാരാഷ്ട്രയിലെ കരഞ്ച എന്ന ഹാർബറിലേക്കാണ്. ഇപ്പോൾ ഞങ്ങളുള്ളത് കർണാടകയിലാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കർണാടക. സംസ്കൃതം, കന്നഡ ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപം കൊണ്ടപ്പോൾ കന്നഡ ഭാഷ സംസാരിക്കുന്ന പ്രദേശങ്ങൾ ചേർന്ന് ഒരു സംസ്ഥാനം രൂപമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് നവംബർ ഒന്നിന് സംസ്ഥാന പുനർനിർമ്മാണ പ്രകാരം നിലവിൽ വന്ന ഈ സംസ്ഥാനം മൈസൂർ സംസ്ഥാനം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കർണാടകം എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. തലസ്ഥാനം ബാംഗ്ലൂരാണ്. കർണാടകത്തിൻ്റെ വടക്ക് മഹാരാഷ്ട്ര, ഗോവ എന്നീ സംസ്ഥാനങ്ങളും കിഴക്ക് ഭാഗത്ത് തെലുങ്കാന, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളും തെക്ക് ഭാഗത്ത് കേരളവും പടിഞ്ഞാറ് അറബിക്കടലുമാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ സംസ്ഥാനം ഇന്ത്യയിലെ എട്ടാമത്തെ വലിയ സംസ്ഥാനമാണ്. അങ്ങനെയുള്ള കർണാടകയുടെ പടിഞ്ഞാറൻ തീരദേശത്തിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള കാഴ്ചകളും കണ്ട്. ഇതാണ് കാർവാറിലെ പഴയ പാലം. തൊട്ടടുത്ത് കാണാം അതിലും പഴക്കമുള്ള പാലം ഇപ്പോൾ അടുത്ത കാലത്തായി തകർന്ന് പുഴയിലേക്ക് വീണ് കിടക്കുന്നത്. അങ്ങനെ വണ്ടി ഓടി ഗോവയിലെത്തുമ്പോൾ ഏകദേശം രാത്രിയായി. രാത്രികാലങ്ങളിൽ ഗോവയെ കാണാൻ ഒടുക്കത്തെ ഭംഗിയാണ്. കർണാടക കഴിഞ്ഞാൽ ഇന്ത്യയിലെ പടിഞ്ഞാറൻ തീരത്തുള്ള ഒരു ചെറിയ സംസ്ഥാനമാണ് ഗോവ. ഒരു ചെറിയ സംസ്ഥാനമാണ് ഗോവയെങ്കിലും ഇന്ത്യൻ ചരിത്രത്തിൽ നിർണായക സ്ഥാനമാണ് ഗോവക്കുള്ളത്. ഗോവ ഇന്ത്യയിലെ ഒരു പ്രധാന വാണിജ്യ കേന്ദ്രമായിരുന്നു. അതിനാൽ ആ സ്ഥലം അറിയപ്പെടുന്ന പ്രാചീന ചരിത്രം മുതൽ എന്നും സ്വാധീനമുള്ള സാമ്രാജ്യങ്ങളെയും സമുദ്രസഞ്ചാരികളെയും കച്ചവടക്കാരെയും മതപ്രചാരകരെയും മതപുരോഹിതരെയും ആകർഷിച്ചു വന്നു. ചരിത്രത്തിലുടനീളം ഗോവ നിരന്തരം മാറ്റങ്ങൾക്ക് വിധേയമായി. അതുവഴി അതിൻ്റെ അനേകം സാംസ്കാരികവും സാമൂഹ്യ വാണിജ്യ വികസന വികസനത്തിൽ ആഴത്തിലുള്ള അടയാളങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്.
ഭംഗിയുള്ള ഗോവയും കടന്ന് മഹാരാഷ്ട്രയിലേക്ക് എത്തുമ്പോൾ സമയം രാത്രി പതിനൊന്ന് മണി. നല്ല വിശപ്പുണ്ടായിരുന്നു. ഗോവയിൽ നിർത്തി ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായി പോയത്. തൊട്ടടുത്ത് കണ്ട ഒരു ധാബയിൽ കയറി ഞങ്ങൾ ഭക്ഷണം ഓർഡർ ചെയ്തു. ഇവിടെയെല്ലാം നല്ല വിലയാണ് ഭക്ഷണത്തിന്. അതും കഴിഞ്ഞ് രാവിലെ കരഞ്ച ഹാർബറിലെത്തി. ഇന്ന് നോക്കുമ്പോൾ ബോട്ടുകളും കുറവാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് സുഹൃത്തുക്കളെല്ലാവരും കൂടി ഭക്ഷണത്തിനുള്ള ചട്ടം കൂട്ടിയത്. ഓരോ സുഹൃത്തുക്കളും ഓരോ ജോലി സ്വയം ഏറ്റെടുത്തു. ഞങ്ങൾക്ക് കറി വെക്കാൻ കിട്ടിയ മീനാണെങ്കിലോ നല്ല ഫ്രഷ് ചൂര, അതേപോലെ നല്ല പാരയുമായിരുന്നു. അങ്ങനെ എല്ലാവരും തകൃതി പണിയിലാണ്. നല്ല വിശപ്പുമുണ്ട്. നമ്മുടെ കേരളത്തിലെ പോലെ നല്ല ക്വാളിറ്റി ഭക്ഷണങ്ങൾ ഇവിടെ കിട്ടാൻ വളരെ പ്രയാസമാണ്. ഓരോരുത്തരും ഏറ്റെടുത്ത പണികൾ വളരെ വൃത്തിയും ഭംഗിയുമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം മീനൊക്കെ മുറിച്ച് അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന തിരക്കിലാണ് നമ്മളെ ഫുഡ് ഇൻസ്പെക്ടർ മുഹമ്മദ്. ഏകദേശം അഞ്ചാൾക്ക് ഭക്ഷണം കഴിക്കാൻ മൂന്നര കിലോയോളം മീനെടുത്ത് മുറിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ കറിച്ചട്ടി അടുപ്പിൽ കയറിയിരിക്കുന്നു. നല്ല ഉള്ളിയും തക്കാളിയും പച്ചമുളകും, എന്താ ഒരു മണം ഇതിൻ്റെ. ഉള്ളത് പറയാലോ, വായിൽ കപ്പലോടാനുള്ള വെള്ളമായിരിക്കുന്നു. എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കാരണം വയറിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെ വിളിയാളങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാവർക്കും. അങ്ങനെ കറി അരുഭാഗത്ത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസാണ് ഞങ്ങൾക്ക്. സാധാരണ പറയാറുണ്ട് റോയൽ ഫുഡും റോട്ടിലെ ഉറക്കവും. അതാണ് ഞങ്ങളെ പല ട്രക്ക് ഡ്രൈവർമാരുടെയും അവസ്ഥ. ഇന്നത്തെ കറിയുടെ പേര് പറയാൻ മറന്നുപോയി. ഇതാണ് ഫിഷ് മോളി. മൂളിപ്പാട്ടും പാടി ഉണ്ടാക്കുന്ന കറിക്കാണ് ഫിഷ് മോളി എന്ന് പറയുന്നത്. ഇതിനിടയിൽ ഫുൾ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. ഇതാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എന്താ കറി! അതിനിടയിൽ ഒരു ഭാഗത്ത് മീൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫ്രൈ ചെയ്യുന്ന മീൻ പാരയാണ്. നമ്മൾ ചൂരെടുത്തിട്ടാണ് കറി ഉണ്ടാക്കിയിട്ടുള്ളത്. മീൻ ഫ്രൈ ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ളത് നല്ല നാട്ടിലെ നാടൻ മസാലകളാണ്. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ മിക്സ് ചെയ്ത മസാലയാണ് മീൻ ഫ്രൈയിലേക്ക് എടുത്തിട്ട് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മസാലക്കൊരു പ്രത്യേക മണമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.